ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് കേരള ചരിത്രത്തിലെ സുവർണ ഏടുകളിലേക്കാണ്. കോഴിക്കോട് അടക്കി ഭരിച്ചിരുന്ന സാമൂതിരിമാരുടെ കഥയിലേക്ക്. നമുക്ക് ഈ ചരിത്രയാത്ര ഒരു പുരാവൃത്തത്തിൽ നിന്ന് പറഞ്ഞു തുടങ്ങാം. കേരളോൽപ്പത്തിയിൽ പറയുന്ന ഈ കഥയനുസരിച്ച് വർഷങ്ങൾക്ക് മുമ്പ് കേരളം ഭരിച്ചിരുന്ന ചേരമാൻ പെരുമാൾ മെക്കയിലേക്ക് പോകുന്നതിനു മുൻപായി തന്റെ രാജ്യം പലർക്കുമായി വീതിച്ചു നൽകി. ഇതിൽ ഏറനാട് ആസ്ഥാനമാക്കിയിരുന്ന മാണിക്യൻ, വികിരൻ എന്നീ സഹോദരന്മാർക്ക്, അതായത് ഏറാടികൾക്ക്, അദ്ദേഹം തന്റെ വാളും അല്പം ഭൂമിയും നൽകി. അന്ന് ആ പ്രദേശം അറിയപ്പെട്ടിരുന്നത് മലനാട് എന്ന പേരിലായിരുന്നു. എന്നാൽ ഈ കഥയ്ക്ക് ചരിത്രപരമായ തെളിവുകൾ കുറവാണ്. അതുകൊണ്ട് നമുക്ക് പുരാവൃത്തങ്ങളിൽ നിന്നും ചരിത്ര രേഖകളിലേക്ക് കടക്കാം. സാമൂതിരി എന്ന പദവിയിലേക്കും കോഴിക്കോട് എന്ന മഹാനഗരത്തിന്റെ പിറവിയിലേക്കും നയിച്ച യഥാർത്ഥ സംഭവങ്ങളിലേക്ക്. 12-ാം നൂറ്റാണ്ടിൽ കുലശേഖര സാമ്രാജ്യത്തിന്റെ തകർച്ചയോടെ കേരളം നിരവധി ചെറിയ നാടുകളായി വിഭജിക്കപ്പെട്ടു. ഓരോ നാടും ഓരോ നാടുവാഴിയുടെ കീഴിലായിരുന്നു. ഈ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് നമ്മുടെ കഥ ആരംഭിക്കുന്നത്. കോഴിക്കോട് ഉൾപ്പെടുന്ന പ്രദേശം അന്ന് പോളനാട് എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. പോർളാന്തിരിയായിരുന്നു അവിടുത്തെ ഭരണാധികാരി. പോളനാടിന്റെ തലസ്ഥാനം പന്നിയങ്കരയായിരുന്നു. അവരുടെ ഏറ്റവും വലിയ ശക്തി അവിടുത്തെ പ്രശസ്തവും സമ്പന്നവുമായ തുറമുഖമായിരുന്നു. അടുത്തുള്ള ഏറനാട് ഭരിച്ചിരുന്ന ഏറാടികൾക്ക് ഈ തുറമുഖം വഴി വ്യാപാരം നടത്താൻ അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ പോർളാന്തിരി ഈ ആവശ്യം നിഷ്കരുണം നിരസിച്ചു. ഇത് ഏറാടികളെ പ്രകോപിപ്പിക്കുകയും പോളനാടിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കാൻ കാരണമാവുകയും ചെയ്തു. തുടർന്നുണ്ടായത് ഇടവിട്ട 50ഓളം വർഷം നീണ്ടുനിന്ന ഒരു യുദ്ധമായിരുന്നു. നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പോരാട്ടമായിരുന്നില്ല ഇത്. ഇന്നത്തെ ഇസ്രായേൽ പാലസ്തീൻ സംഘർഷം പോലെ ചിലപ്പോൾ തീവ്രമാവുകയും മറ്റു ചിലപ്പോൾ ശാന്തമാവുകയും ചെയ്യുന്ന ഒരു ദീർഘകാല ശത്രുതയായിരുന്നു അത്. ഈ പോരാട്ടത്തിൽ ഇരുപക്ഷത്തും സഖ്യകക്ഷികളുണ്ടായിരുന്നു. കോട്ടയം നാട് അഥവാ മലബാറായിരുന്നു ഏറാടികളുടെ സഖ്യകക്ഷി. കോലത്ത് നാട്, അതായത് കണ്ണൂർ കാസർഗോഡ് ഏരിയ ആയിരുന്നു പോളനാടിന്റെ സഖ്യകക്ഷി. അവസാനം വിജയം ഏറാടികൾക്കായിരുന്നു. ഈ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ചത് പോളനാടിന്റെ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹം ഏറാടികളെ രഹസ്യമായി സഹായിച്ചു. ഇതിന് പ്രതിഫലമായി പോർളാന്തിരി കോലത്തു നാട്ടിലേക്ക് പലായനം ചെയ്തപ്പോൾ ആ മുഖ്യമന്ത്രിക്ക് ഏറനാട് മേനോൻ എന്ന ബഹുമതി നൽകി ആദരിച്ചു. വിജയത്തെ തുടർന്ന് ഏറാടികൾ തങ്ങളുടെ ഭരണസിരാ കേന്ദ്രം മലപ്പുറത്തെ നെടിയിരിപ്പിൽ നിന്നും പുതുതായി പിടിച്ചെടുത്ത പ്രദേശത്തേക്ക് മാറ്റി. അവിടെ അവർ ഒരു കൊട്ടാരവും അതിനു ചുറ്റും ഒരു കോട്ടയും പണിതു. ഈ കോയിൽ കോട്ടയിൽ നിന്നാവാം കോഴിക്കോട് എന്ന് പേര് രൂപപ്പെട്ടതെന്ന് കരുതുന്നു. ഏറാടികൾ നെടിയിരിപ്പ് സ്വരൂപത്തിൽ നിന്നുള്ളവരായതുകൊണ്ട് സാമ്രാജ്യത്തിന് നെടിയിരിപ്പ് സ്വരൂപം എന്ന പേര് ലഭിച്ചു. ഭരണാധികാരി Samoothiri എന്നും അറിയപ്പെട്ടു. പിന്നീട് യൂറോപ്യന്മാർ വന്നപ്പോൾ അവർ ഉച്ചരിക്കാൻ എളുപ്പമുള്ള Zamorin എന്ന പേരും സാമൂതിരിക്ക് ലഭിച്ചു. ഈ സൈനിക വിജയം കോഴിക്കോടിന്റെ ചരിത്രത്തിലെ ഒരു തുടക്കം മാത്രമായിരുന്നു. ഈ പുതിയ രാജ്യത്തെ ഒരു ആഗോള ശക്തിയാക്കി മാറ്റിയ സാമ്പത്തിക തന്ത്രങ്ങളിലേക്കാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സൈനിക വിജയം ഒന്നാം പടി മാത്രമായിരുന്നു. സാമൂതിരിമാരുടെ യഥാർത്ഥ പ്രതിഭ കൂടിക്കൊണ്ടത് അവരുടെ സാമ്പത്തിക കാഴ്ചപ്പാടിലായിരുന്നു. 1342-നും 37-നും ഇടയിൽ കോഴിക്കോട് സന്ദർശിച്ച ലോകസഞ്ചാരിയായ ഇബൻ ബത്തൂത്തയുടെ കുറിപ്പുകളിലൂടെയാണ് കോഴിക്കോടിന്റെ പ്രശസ്തി ലോകം ആദ്യമായിട്ട് അറിയുന്നത്. കോഴിക്കോടിനെ അതിവേഗം ഒരു അന്താരാഷ്ട്ര വ്യാപാര കേന്ദ്രമാക്കി മാറ്റിയ നയങ്ങൾ ഇവയായിരുന്നു. അറബിക്കടലിലൂടെ പോകുന്ന ഏത് കപ്പലിനും കോഴിക്കോട് തുറമുഖത്ത് സൗജന്യമായി നങ്കൂരമിടാൻ അനുവാദം നൽകി. ദീർഘദൂര യാത്രകൾക്ക് അത്യന്താപേക്ഷിതമായ ശുദ്ധജലം കപ്പലുകൾക്ക് സൗജന്യമായി നൽകി. ഈ നയങ്ങൾ കോഴിക്കോടിനെ മറ്റ് തുറമുഖങ്ങളേക്കാൾ ആകർഷകമാക്കി മാറ്റി. കച്ചവടക്കാർ ഇവിടത്തേക്ക് ഒഴുകി. സാമൂതിരിയുടെ ഈ നയങ്ങൾ അറബികളെയും ചൈനക്കാരെയും വൻതോതിൽ കോഴിക്കോടേക്ക് ആകർഷിച്ചു. ചൈനക്കാർ ഇവിടെ ഒരു ചീന കോളനി തന്നെ സ്ഥാപിച്ചിരുന്നു. എന്നിരുന്നാലും സാമൂതിരിക്ക് ഏറ്റവും അടുത്ത ബന്ധം അറബികളോടായിരുന്നു. അവർക്ക് വ്യാപാരത്തിൽ പ്രത്യേക കിഴിവുകളും പരിഗണനകളും നൽകി. ഈ ബന്ധം ഒരു ദിശയിലേക്ക് മാത്രമായിരുന്നില്ല. അറബികൾ ഇതിനു പകരമായി സാമൂതിരിക്ക് നിർണായകമായ സൈനിക സഹായങ്ങൾ നൽകി. യുദ്ധസമയങ്ങളിൽ അവർ കപ്പലുകളും പടയാളികളും ആധുനിക ആയുധങ്ങളും നൽകി സാമൂതിരിയെ പിന്തുണച്ചു. ഈ വർദ്ധിച്ചു വരുന്ന സമ്പത്തും സൈനിക ശക്തിയും സാമൂതിരിയെ അടുത്ത ലക്ഷ്യത്തിലേക്ക് നയിച്ചു. അയൽ രാജ്യങ്ങളെ കീഴടക്കി മലബാറിന്റെ ചോദ്യം ചെയ്യാനാവാത്ത ശക്തിയായി മാറുക എന്നുള്ളതായിരുന്നു അത്. അക്കാലത്ത് തിരുനാവായ മണപ്പുറത്ത് 12 വർഷത്തിലൊരിക്കൽ നടന്നിരുന്ന മാമാങ്ക മഹോത്സവത്തിന് സാംസ്കാരികവും രാഷ്ട്രീയമായ ഒരു പ്രാധാന്യമുണ്ടായിരുന്നു. അതിന്റെ രക്ഷാധികാരി അഥവാ രക്ഷാപുരുഷനാവുന്നത് അതീവ പ്രൗഢിയുള്ള ഒരു പദവിയായിരുന്നു. ഈ സ്ഥാനം വഹിച്ചിരുന്നത് വള്ളുവനാട് ഭരിച്ചിരുന്ന വള്ളുവക്കോനാതിരിയായിരുന്നു. ആ പദവിയിൽ സാമൂതിരിക്ക് ഒരു ചെറിയ കണ്ണുണ്ടായിരുന്നു. മാമാങ്കത്തിന്റെ നടത്തിപ്പുകാരായ പന്നിയൂർ, ചൊവ്വാരം എന്നീ രണ്ട് നമ്പൂതിരി സഭാ വിഭാഗങ്ങൾ തമ്മിലുള്ള അതിരൂക്ഷമായ തർക്കം സാമൂതിരിക്ക് ഒരു സുവർണ അവസരം ഒരുക്കി. ഇത് വെറുമൊരു തർക്കമായിരുന്നില്ല, മറിച്ച് കുറുമത്സരം എന്നറിയപ്പെട്ട ഒരു ആചാരപരമായ ശത്രുതയായിരുന്നു. ചൊവ്വാരം വിഭാഗം അങ്ങേയറ്റം യാഥാസ്ഥിതികരും പാരമ്പര്യവാദികളുമായിരുന്നപ്പോൾ പന്നിയൂർ വിഭാഗം അത്രത്തോളം കടുംപിടുത്തമില്ലാത്തവരായിരുന്നു. ഈ ആശയപരമായ ഭിന്നത ഒരു തുറന്ന പോരിലേക്ക് നയിച്ചു. വള്ളുവക്കോനാതിരിയും പെരുമ്പടപ്പ് സ്വരൂപത്തിലെ, അതായത് കൊച്ചിയുടെ പിന്തുണയോടെ ചൊവ്വാരം വിഭാഗം പന്നിയൂർ വിഭാഗത്തിന്റെ നേതാവായ തിരുമനശ്ശേരി നമ്പൂതിരിയെ ആക്രമിച്ചു. ആക്രമണത്തിനിരയായ തിരുമനശ്ശേരി നമ്പൂതിരി സഹായത്തിനായി സാമൂതിരിയെ സമീപിച്ചു. യുദ്ധത്തിൽ ജയിച്ചാൽ തന്ത്രപ്രധാനമായ പൊന്നാനി തുറമുഖം നൽകാമെന്നും വാഗ്ദാനം ചെയ്തു. സാമൂതിരിയുടെ സൈനിക ബുദ്ധി ഇവിടെയാണ് വെളിവായത്. ഒരേ സമയം കരയിലൂടെയും കടലിലൂടെയും ആക്രമണം നടത്തുന്ന ഒരു തന്ത്രം അദ്ദേഹം ആവിഷ്കരിച്ചു. Samoothiri പ്രധാന സൈന്യത്തെ നയിച്ച് വള്ളുവനാടിനെ വടക്ക് നിന്ന് ആക്രമിച്ചു. കിരീടാവകാശിയായ ഏറാൾപ്പാട് മറ്റൊരു സൈനികമായി കടൽമാർഗം ഒരേ സമയം പൊന്നാനി പിടിച്ചെടുത്തു. അറബികളുടെ ശക്തമായ സൈന്യം അവരുടെ മികച്ച ആയുധങ്ങളും ഈ യുദ്ധത്തിൽ നിർണായകമാക്കി. ഒരു ദിശയിൽ നിന്നുള്ള അപ്രതീക്ഷിത ആക്രമണത്തിൽ വള്ളുവനാടിന് പിടിച്ചു നിൽക്കാനായില്ല. വള്ളുവനാട് പൂർണ്ണമായും പരാജയപ്പെട്ടു. വള്ളുവക്കോനാതിരി പെരുമ്പടപ്പ് സ്വരൂപത്തിൽ അഭയം തേടി. ഏറ്റവും പ്രധാനമായി സാമൂതിരിയുടെ ചിരകാല അഭിലാഷം സഫലമായി. അദ്ദേഹം തിരുനാവായ മാമാങ്കത്തിന്റെ രക്ഷാപുരുഷനായി മാറി. ഈ വിജയത്തിന് പിന്നാലെ Samoothiri നിലമ്പൂർ, മഞ്ചേരി, മലപ്പുറം, കോട്ടക്കൽ എന്നീ പ്രദേശങ്ങളും കീഴടക്കി. ഈ പുതിയ പ്രദേശങ്ങളുടെ ഗവർണറായി ഏറാൾപ്പാടിനെ നിയമിക്കുകയും കരിമ്പുഴ ആസ്ഥാനമാക്കി ഭരണം നടത്തുകയും ചെയ്തു. ഈ വിജയം ഒരു അവസാനമായിരുന്നില്ല, മറിച്ച് മലബാറിന്റെ ഭൂപടം മാറ്റിമറിച്ച ഒരു വലിയ ദിഗ്വിജയത്തിന്റെ തുടക്കമായിരുന്നു. വള്ളുവനാടിലെ പതനം കൊച്ചിയുടെ പടിവാതിക്കൽ ഒരു കാർമേഘം പോലെ ഇരുണ്ടുകൂടി. തങ്ങളുടെ ഊഴം എണ്ണപ്പെട്ടു കഴിഞ്ഞുവെന്ന് പെരുമ്പടപ്പ് സ്വരൂപം തിരിച്ചറിഞ്ഞു. സാമൂതിരിയുടെ മുന്നേറ്റം അവർക്ക് ഒരു നിലനിൽപ്പിനുള്ള ഭീഷണിയായി മാറി. കൊച്ചി ഒരു സമാന്തര രാജ്യമാക്കി മാറ്റിയ സംഭവങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. സാമൂതിരിയുടെ മുന്നേറ്റം ഭയന്ന് കൊച്ചി ഭരണാധികാരികൾ തങ്ങളുടെ തലസ്ഥാനം ചിത്രകൂടത്തിൽ നിന്ന് തിരുവഞ്ചിക്കുളത്തേക്കും അവിടെയും രക്ഷയില്ലെന്ന് കണ്ടപ്പോൾ ഒടുവിൽ കൊച്ചിയിലേക്കും മാറ്റി. കൊച്ചി രാജകുടുംബത്തിന്റെ മൂത്ത തായ്വഴിയും ഇളയ തായ്വഴിയും തമ്മിലുള്ള അധികാര വടംവലി സാമൂതിരി സമർത്ഥമായി മുതലെടുത്തു. ഭരണത്തിലിരുന്ന ഇളയ തായ്വഴിയെ പുറത്താക്കാൻ മൂത്ത തായ്വഴി സാമൂതിരിയുടെ സഹായം തേടി. അതിന്റെ ഫലമായി സാമൂതിരിയുടെ സൈന്യം നിഷ്പ്രയാസം തൃശ്ശൂരിലെ കൊട്ടാരം പിടിച്ചെടുക്കുകയും മൂത്ത തായ്വഴിയിലെ ഒരംഗത്തെ പുതിയ രാജാവായി വാഴിക്കുകയും ചെയ്തു. ഇതോടെ കൊച്ചി സാമൂതിരിക്ക് കീഴടങ്ങി. അതിന്റെ വ്യവസ്ഥകൾ ഇവയായിരുന്നു. എല്ലാ വർഷവും കോഴിക്കോടിന് വലിയൊരു തുക കപ്പമായി നൽകണം. വിദേശ രാജ്യങ്ങളുമായി നേരിട്ട് വ്യാപാരം നടത്താൻ പാടില്ല. കുരുമുളകും ഏലവും പോലുള്ള വിലപിടിപ്പുള്ള ഉൽപ്പന്നങ്ങളൊക്കെ കോഴിക്കോട് തുറമുഖം വഴി വിൽക്കണം. അടുത്ത ഊഴം പാലക്കാട്ടെ നടുവട്ട സ്വരൂപത്തിനായിരുന്നു. സാമൂതിരിയുടെ കുതിരപ്പടയുടെ തലവനായ കുതിരവട്ടത്ത് നായനാർ വളരെ എളുപ്പത്തിൽ പാലക്കാട് പിടിച്ചെടുത്തു. പിടിച്ചെടുത്ത പ്രദേശത്തിന്റെ ഗവർണറായി അദ്ദേഹത്തെ തന്നെ നിയമിക്കുകയും ചെയ്തു. തെക്കും കിഴക്കും അധികാരം സ്ഥാപിച്ച ശേഷം സാമൂതിരിയുടെ ശ്രദ്ധ വടക്ക് ശക്തരായ കോലത്തുനാട്ടിലേക്ക് തിരിഞ്ഞു. കോഴിക്കോടും കോലത്തുനാടും തമ്മിൽ നടന്ന യുദ്ധത്തെക്കുറിച്ച് വ്യക്തമായ ചരിത്രരേഖകൾ കുറവാണ്. എന്നാൽ ലഭ്യമായ ചരിത്രത്തോടൊപ്പം പ്രചാരത്തിലുള്ള ഒരു ഐതിഹ്യവും നമുക്ക് പരിശോധിക്കാം. ഏറെ പ്രചാരത്തിലുള്ള ഒരു കഥയനുസരിച്ച് കോലത്തുനാട്ടിലെ ഒരു രാജകുമാരൻ കോഴിക്കോട് സന്ദർശിക്കുകയും സാമൂതിരിയുടെ മകളുമായി പ്രണയത്തിലാവുകയും ചെയ്തു. തുടർന്ന് ഇവർ ഇന്നത്തെ കൊയിലാണ്ടിക്ക് സമീപമുള്ള പന്തലായനി കൊല്ലത്തേക്ക് ഒളിച്ചോടി. ഈ ഒളിച്ചോട്ടം കോലത്തിരി തന്നെ മനഃപൂർവ്വം അപമാനിക്കാൻ മെനഞ്ഞ ഒരു കെണിയാണെന്ന് സാമൂതിരി ഉറച്ചു വിശ്വസിച്ചു. അദ്ദേഹം കോലത്തുനാടിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. ഐതിഹ്യമനുസരിച്ച് കോലത്തിരി ഈ രാജകുമാരനെയും രാജകുമാരിയും രക്ഷപ്പെടുത്തി. 3000-ഓളം വരുന്ന ഒരു വലിയ നായർ പടയെ നൽകി ഇന്നത്തെ കാസർഗോഡുള്ള നീലേശ്വരത്ത് താമസിപ്പിച്ചു. ഗാമികളാണ് നീലേശ്വരം രാജകുടുംബം എന്ന് പറയപ്പെടുന്നു. യുദ്ധത്തിലെ വിശദാംശങ്ങൾ ലഭ്യമല്ലെങ്കിലും ചരിത്രരേഖകൾ ഒരു കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. കാലക്രമേണ കോലത്തുനാടും സാമൂതിരിയുടെ അധികാരത്തിന് കീഴിലുള്ള ഒരു സാമന്ത രാജ്യമായി മാറി. ഇത്രയും വലിയൊരു സാമ്രാജ്യം ഭരിക്കാൻ ചിട്ടയായ ഒരു ഭരണ സംവിധാനവും ശക്തമായ ഒരു സൈന്യവും ആവശ്യമായിരുന്നു. സാമൂതിരിയുടെ വിജയം യുദ്ധക്കളങ്ങളിൽ ഒതുങ്ങിയില്ല. പിടിച്ചടക്കിയ പ്രദേശങ്ങളെ നിയന്ത്രിക്കാൻ സുസംഘടിതമായ ഒരു ഭരണ സൈനിക ഘടന അദ്ദേഹം കെട്ടിപ്പടുത്തു. രാജാവ് അഥവാ പരമാധികാരിയായ ഇദ്ദേഹമായിരുന്നു അധികാരം വിഭജിച്ച് നൽകിയിരുന്നത്. മുഖ്യമന്ത്രിമാർ അഥവാ സർവാധികാരി കാര്യക്കാരെന്ന് അറിയപ്പെടുന്നത് 4 പേരടങ്ങുന്ന ഒരു മന്ത്രിസഭയാണ്. മങ്ങാട്ടച്ചൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉയർന്ന പദവിയിലുള്ള മന്ത്രിയാണ്. ഇതൊരു പാരമ്പര്യ സ്ഥാനപ്പേരാണ്. ധർമ്മോത്ത് പണിക്കർ എന്നാൽ രണ്ടാം സ്ഥാനക്കാരനാണ്. സൈനിക കാര്യങ്ങളുടെ ചുമതല ഇദ്ദേഹത്തിനായിരുന്നു. നാടുവാഴികൾ ഓരോ നാടും ഭരിച്ചിരുന്നത് ഇവരായിരുന്നു. അവർ സാമൂതിരിക്ക് പുരുഷാന്തരം എന്ന പേരിൽ ഒരു അധികാര കൈമാറ്റ ഫീസ് നൽകണമായിരുന്നു. കൂടാതെ ഓണം, വിഷു, അരീട്ടുവാഴിക്കൽ പോലുള്ള ചടങ്ങുകളിൽ വിലയേറിയ സമ്മാനങ്ങൾ നൽകാനും ബാധ്യസ്ഥരായിരുന്നു. സാമൂതിരിയുടെ സൈന്യം പല വിഭാഗങ്ങളായിട്ട് തിരിക്കപ്പെട്ടിരുന്നു. നായർപട, കുതിരപ്പട, നാവികസേന ഇതെല്ലാം ഉണ്ടായിരുന്നു. നായർപടയുടെ മേധാവി തലച്ചന്നാർ ആയിരുന്നു. നായർ തറവാടുകളിൽ നിന്നും തിരഞ്ഞെടുത്ത് കളരികളിൽ പരിശീലനം നൽകി പരിശീലന ശേഷം നാടുവാഴി അവർക്ക് പട്ടം എന്ന സ്ഥാനവും ഉടവാളും നൽകി സൈന്യത്തിൽ ചേർക്കുന്നു. സൈന്യത്തിന്റെ നട്ടെല്ലായിരുന്നു ഈ നായർപടയിലുള്ള തലച്ചന്നാർമാർ. കുതിരപ്പട കുതിരവട്ടത്ത് നായർമാർ എന്നറിയപ്പെടുന്നവരുടെ പേരിലായിരുന്നു. ഏറ്റവും മികച്ച യോദ്ധാക്കൾ. പാലക്കാട് പിടിക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചത് ഈ കുതിരപ്പടക്കാരായിരുന്നു. നാവികസേനയാവട്ടെ കുഞ്ഞാലി മരക്കാരായിരുന്നു നോക്കി നടത്തിയിരിക്കുന്നത്. ഭൂരിഭാഗവും മുസ്ലിം നാവികരും നാവികസേനയുടെ തലപ്പത്തിന്റെ പാരമ്പര്യ പേരായിരുന്നു Kunjali Marakkar. ഈ ശക്തമായ ഘടന രാജ്യത്തെ ഒരുമിച്ച് നിർത്തിയപ്പോൾ സാധാരണ ജനങ്ങളുടെ ജീവിതം എങ്ങനെയായിരുന്നു എന്നുള്ളതും നോക്കേണ്ടിയിരിക്കുന്നു. സാമൂതിരിയുടെ ഭരണകാലത്ത് ചിട്ടയായ ഒരു നീതിന്യായ വ്യവസ്ഥയുണ്ടായിരുന്നു എന്നത് സത്യമാണ്. എന്നാൽ അതേസമയം സമൂഹം കഠിനമായ ജാതി വ്യവസ്ഥകളിലും ക്രൂരമായ അനാചാരങ്ങളിലും കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ചെറിയ കേസുകൾ നാടുവാഴികൾ പരിഹരിച്ചിരുന്നു. കൊലപാതകം, പിടിച്ചുപറി പോലുള്ള വലിയ കുറ്റകൃത്യങ്ങൾ സാമൂതിരിയുടെ മുന്നിലാണ് എത്തിച്ചിരുന്നത്. നീതി നടപ്പാക്കിയിരുന്നത് യാതൊരു ഫീസും ഈടാക്കാതെയായിരുന്നു. ഗുരുതരമായ കുറ്റങ്ങൾക്ക് അതികഠിനമായ ശിക്ഷകളാണ് നൽകിയിരുന്നത്. ഉദാഹരണത്തിന് മോഷണത്തിന് പോലും തൂക്കുകയറായിരുന്നു ശിക്ഷ. ഭൂമി തർക്കങ്ങൾ പരിഹരിക്കാൻ പഞ്ചായത്തുകൾ ഉണ്ടായിരുന്നു. അക്കാലത്ത് സാമൂഹിക തിന്മകളുടെ ഏറ്റവും ക്രൂരമായ ഉദാഹരണമായിരുന്നു സ്മാർത്ത വിചാരം. മറ്റൊരു പുരുഷനുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കപ്പെടുന്ന നമ്പൂതിരി സ്ത്രീകളെ പരസ്യമായി വിചാരണ ചെയ്യുന്ന ഒരു കിരാത നിയമമായിരുന്നു ഇത്. സാധാരണയായി വളരെ പ്രായമായ പുരുഷന്മാരെ വിവാഹം കഴിക്കേണ്ടി വന്നിരുന്ന നമ്പൂതിരി സ്ത്രീകൾ ചെറുപ്പത്തിലെ വിധവകളാവുകയും ഒറ്റപ്പെട്ട ജീവിതം നയിക്കാൻ നിർബന്ധിതരാവുകയും ചെയ്തിരുന്നു. ഇത് അവരെ പലപ്പോഴും ദുർബലരാക്കി. വിചാരണകളുടെ ഭാഗമായി അവരെ പരസ്യമായി അപമാനിക്കുകയും കുത്തുവാക്കുകളാൽ മുറിവേൽപ്പിക്കുകയും ചെയ്തു. ഒടുവിൽ പടിയടച്ച് പിണ്ടം വെച്ച് സമൂഹത്തിൽ നിന്ന് പൂർണ്ണമായി പുറത്താക്കി. അങ്ങനെ പുറത്താക്കപ്പെട്ട ഒരു സ്ത്രീയുടെ ഏറ്റവും താഴ്ന്ന ജാതിക്കാരേക്കാൾ മോശമായാണ് കണക്കാക്കിയിരുന്നത്. പലപ്പോഴും അവർ ബലാത്സംഗം ചെയ്യപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്യപ്പെട്ടു. സാമൂതിരിയുടെ കാലഘട്ടം മഹത്തായ അധികാരത്തിന്റെയും സമ്പത്തിന്റെയും കാലമായിരുന്നു എന്നതിൽ സംശയമില്ല. എന്നാൽ അത് അഗാധമായ സാമൂഹ്യ അസമത്വത്തിന്റെയും ക്രൂരതയുടെയും കാലം കൂടിയായിരുന്നു. ഒരു ചെറിയ നാടുവാഴിയിൽ നിന്ന് തന്ത്രപരമായ യുദ്ധങ്ങളിലൂടെ ബ്രില്യന്റുമായ സാമ്പത്തിക നയങ്ങളിലൂടെയും മലബാറിന്റെ അധിപനായി മാറിയ സാമൂതിരിമാരുടെ ഉദയത്തിന്റെ കഥയാണിത്. പോളനാടിനെ കീഴടക്കി മാമാങ്കത്തിന്റെ രക്ഷാപുരുഷനായി കൊച്ചിയെയും പാലക്കാടിനെയും സാമന്തക്കാരായി ഒടുവിൽ കോലത്ത് നാടിനെ വരെ തങ്ങളുടെ അധികാര വലയത്തിൽ കൊണ്ടുവന്ന ഒരു മഹാസാമ്രാജ്യത്തിന്റെ കഥ. മാമാങ്കത്തെക്കുറിച്ച് മാത്രമായി ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ദയവായി കമന്റ് ചെയ്യുക. കേരള ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനലിലെ കേരള ചരിത്രം എന്ന പ്ലേലിസ്റ്റ് പരിശോധിക്കാവുന്നതാണ്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ആദ്യത്തെ കമന്റിൽ നൽകിയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ചരിത്ര വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.